നമസ്കാരം, Bigg Boss Malayalam season seven. അപ്പോ സീസൺ ടു മുതലാണ് ഞാൻ എന്റെ ബിഗ് ബോസിന്റെ റിവ്യൂ തുടങ്ങിയത്. അതിനു മുമ്പ് ഇപ്പൊ സീസൺ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അതിന്റെ കൂടെ ഹൈപ്പോ, ലൈക്ക്, കമന്റ്, ഷെയർ ഒക്കെ ചെയ്യും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, സീസൺ ടു മുതലാണ് ഞാൻ എന്റെ റിവ്യൂ തുടങ്ങിയത്. അവിടെയൊക്കെ ഞാൻ കണ്ട ഒരു പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഏതാണ്ട് ഒരു അറുപത് എഴുപത് ദിവസത്തോളം ആകുമ്പോൾ ആരാണ് ജയിച്ചതെന്ന് നമുക്ക് കൃത്യമായിട്ട് ഒരു വിന്നർ നമുക്ക് കിട്ടുമായിരുന്നു. ഇന്ന ആൾ തന്നെയായിരിക്കും ജയിക്കുന്നത്, അതിന് വേറെ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ആ രീതിയിലൊരു വിന്നർ നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. പക്ഷെ ഈ സീസണിൽ ഈ സീസൺ സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഓരോ മിനിറ്റിലും ആര് ജയിക്കും ആര് തോക്കും എന്ന് തന്നെ കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരു പ്രത്യേകതരം സിനാരിയോണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇപ്പൊ നിലവിൽ ആരാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഫയറായി നിൽക്കുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിന് മുമ്പേ ഇവിടെ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ, അതിൽ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ കത്തുന്ന ഒരു സംഭവമുണ്ട്. അതായത് ആദില നൂറ ഈ രണ്ട് മത്സരാർത്ഥികളെ എന്ത് ചെയ്യുന്നു, ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂറോളം ഇവർ കൺഫെഷൻ റൂമിലായിരുന്നു. മനസ്സിലായോ? അപ്പൊ അത് അതെന്താണ് കൺഫെഷൻ റൂമിൽ നടന്നത്? ഏഹ് അവിടെ അത് ഈ പറയുന്ന എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിൽ കാണിച്ചിട്ടില്ല, ഒന്നിലും അതിനെക്കുറിച്ചൊരു പരാമർശമില്ല. അവരതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടില്ല. ഇപ്പം ഒരു ചെറിയ ക്ലിപ്പ് വരുന്നിട്ട് എന്താണ്, ആ എനിക്ക് ഇത് എനിക്ക് സന്തോഷമായി, ബിഗ് ബോസുമായി സംസാരിച്ചപ്പോൾ എനിക്ക് സന്തോഷമായി എന്നൊക്കെ ആദിലേക്ക് പറയുന്നുണ്ട്. എന്തോന്ന് അത് പിന്നെ വേറെ ഞാനൊരു റീല് കണ്ട്, ഞാൻ റീല് കണ്ടതാണ്. റീല് പറയുന്നുണ്ട് എനിക്കൊന്ന് കാണാൻ പറ്റിയല്ലോ, ഏഹ് എനിക്കൊന്ന് കാണാൻ പറ്റിയല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പോ ഇവിടെ ഒരു വിവാദമായി ഇരിക്കുന്നത്, അതായത് ബിഗ് ബോസ് വിളിച്ചിട്ട് ആദിലയും നൂറേരെ എടുത്ത് എന്ത് പറഞ്ഞു, ഈ പറയുന്ന അനുമോൾക്കെതിരായിട്ട് കളിക്കണം, അതുകൊണ്ടാണ് ഇവർ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം, അല്ലെ പെട്ടെന്ന് ആദിലയും നൂറയും എന്ത് ചെയ്തത്, അനുമോൾക്കെതിരായിട്ട് തിരിഞ്ഞത് എന്ന് പറയുന്ന ഒരു വാർത്തയൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ്. ഇതിന്റെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയാം, ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചു, ഒരിക്കലും ബിഗ് ബോസ് ഒരു കോ കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയെ വിളിച്ചിട്ട് സ്വന്തം കോ കണ്ടസ്റ്റന്റ് എഗെയിൻസ്റ്റ് ആയിട്ട് കളിക്കണമെന്ന് പറയത്തില്ല. അങ്ങനെ ഒരിക്കലും അവർ പറയത്തില്ല. അതായത് നിങ്ങൾ ബിഗ് ബോസ് ഈ പറയുന്ന കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് അനുമോൾക്കെതിരായിട്ട് കളിക്കണം അല്ലെങ്കിൽ അനുമോളുമായിട്ട് നിങ്ങൾ വഴക്കിടണം എന്നൊന്നും പറയത്തില്ല. അത് നൂറ്റൊന്ന് ശതമാനം ഞാൻ എഴുതി വെച്ച് തരാം. ഇനി എന്തുകൊണ്ടായിരിക്കാം ഇവരെ കാണിക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിൽ പല കാരണങ്ങളുണ്ട്. ഒരു കാരണം, ഒന്ന്, നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ നമ്മുടെ ലക്ഷ്മി ലക്ഷ്മി പുറത്തായപ്പോൾ ലക്ഷ്മിയുടെ കുഞ്ഞിനെ എന്ത് ചെയ്തു, കൺഫെഷൻ റൂമിൽ വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ കാണിച്ചു, കാണിച്ചില്ല. അതവർ പിന്നെ സമ്മതിച്ചു, കൺഫെഷൻ റൂമിൽ വിളിച്ച് കാണിച്ചു. അത് കേസുമായി ബന്ധപ്പെട്ട്, അതൊരു കേസ് നടക്കുന്നത് കൊണ്ട് എന്ത് അവർക്കത് കാണിക്കാൻ പറ്റിയില്ല. കാണിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ചാനലിൽ തന്നെ പ്രശ്നമാകും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ മനസ്സിലായി, എന്തെങ്കിലും കേസ് പരമായിട്ടോ അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ഒരു സംഭവമോ അല്ലെങ്കിൽ ആരെങ്കിലും അർജന്റായിട്ട് എന്തെങ്കിലും അർജന്റായിട്ട് ആരെങ്കിലും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ബിഗ് ബോസ് അതിനെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാത്തതും അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ അതിന്റെ വീഡിയോ ക്ലിപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ഡിസ്കഷനോ ഒന്നും കാണിക്കാത്തത്. മനസ്സിലായി? അല്ലാതെ നിങ്ങൾ കരുതും പോലെ ആരും അങ്ങനെ അങ്ങനെ ചെയ്യില്ല. കാരണം എന്താ പറയുമ്പോൾ അവർക്കിപ്പം മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ഇപ്പൊ anumol തോൽപ്പിക്കണം, ഇവരെ കൊണ്ട് അടുപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ആവുമല്ലോ, ഏഹ് ഇപ്പൊ പോസിറ്റീവാണ് ആയിരിക്കുന്നത് അത് വേറൊരു വിഷയം, നെഗറ്റീവ് ആവുമല്ലോ എന്ന് കരുതി ഒരു കണ്ടസ്റ്റന്റ് അടുത്ത് പറയത്തില്ല അവര്. അവർ അതിനു വേണ്ടിയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുക്കും. ഇവർ തമ്മിൽ അടിച്ചു പിരിയാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുക്കും, അല്ലാതെ ഡയറക്റ്റ് പറയത്തില്ല. ഇനി പറഞ്ഞു എന്ന് കരുതിക്കോ, ഇവരുടെ ഡയറക്റ്റ് പറയുന്നു, ഈ പുറത്തിറങ്ങിയിട്ട് ഈ പെൺകുട്ടികൾ വിളിച്ചു പറഞ്ഞു, എന്നെ അവിടെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് ഇന്നത് പറഞ്ഞു, എന്താണ് ആ ഈ പറഞ്ഞതുപോലെ എന്നെ അനുമോൾക്കെതിരായിട്ട് കളിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ഷോ പിന്നെ എന്തെങ്കിലും ക്രെഡിബിലിറ്റി ഉണ്ടോ ഈ ഷോയ്ക്ക്? അങ്ങനെ അതോടുകൂടി ഷോ തീരില്ല. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, നൂറ്റൊന്ന് ശതമാനം തരാം അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടേ ഇല്ല. ഇപ്പൊ നടക്കുന്നതൊക്കെ ഫേക്ക് ന്യൂസുകളാണ് എന്നുള്ളതാണ്. മനസ്സിലായോ? അതായിരിക്കും നടന്നത്. ഇനി ഇനി നമുക്ക് വോട്ടിംഗ് പാറ്റേണിലേക്ക് പോവാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, സീസൺ ടു മുതലാണ് ഞാൻ എന്റെ റിവ്യൂ തുടങ്ങിയത്. ഈ ഇത്രയും കാലത്തെ റിവ്യൂവിന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ഇതുവരെയ്ക്കും ഇങ്ങനെ ഒരു സിനാരിയോ വന്നിട്ടില്ല. അതായത് ഓരോ ദിവസം കഴിയും തോറും, അല്ലെങ്കിൽ ഓരോ ദിവസം, അല്ലെങ്കിൽ ഓരോ മണിക്കൂർ കഴിയും തോറും ഒരേ ആൾക്കാരുടെ പോളുകൾ തന്നെ വൻപൻ വ്യത്യാസം. അത് രണ്ടുപേര് തമ്മിലാണ്, ഒന്ന് അനുമോളും ഒന്നും അനീഷും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ഒരു ഒരാൾ ഒരു മണിക്കൂർ മുമ്പ് ഒരു പോളിടുന്നു, അതിൽ പിന്നീട് അനുമോളെക്കാളും പത്ത് പതിനഞ്ച് ശതമാനം ആർക്ക് അനീഷിന് കൂടെ നിൽക്കുന്നു. അയാൾ തന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു പോളിടുമ്പോൾ അവിടെ anumol പിന്നെ എന്തിന് മുന്നിട്ട് നിൽക്കുന്നു. ഇത് നിങ്ങൾ ഓർക്കണം, ഇത് അൺഒഫീഷ്യൽ പോളല്ല, ഇത് യൂട്യൂബ് പോളാണ്. യൂട്യൂബ് പോളുകളുടെ ഒരു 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 സവിശേഷത എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ വോട്ടിടാൻ പറ്റുള്ളൂ. അവിടെ ഈ പറഞ്ഞതുപോലെ ഫേക്ക് വോട്ടുകൾ വരത്തില്ല. ഇനി അൺഒഫീഷ്യൽ പോളുകളുടെ കേസ് പറയാം. അൺഒഫീഷ്യൽ പോളുകൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അൺഒഫീഷ്യൽ പോൾ അവിടെ പി ആറുകളുടെ കളിയാണ് നടക്കുന്നത്. പി ആർ വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ അൺഒഫീഷ്യൽ പോളിന്റെ അഡ്മിന് കുറച്ച് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ വേണമെങ്കിൽ എന്ത് ചെയ്യും, എന്താ എന്താക്കും, കുറച്ച് വോട്ട് കൂടുതൽ കൊടുക്കും. അതുകൊണ്ടാണ് പലവരും ഈ അൺഒഫീഷ്യൽ പോളുകളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് പലരും ഔട്ടാവും. നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ നോക്കുമ്പോൾ അൺഒഫീഷ്യൽ പോളിൽ മൂന്നാം സ്ഥാനത്ത് ഇവരെങ്ങനെ ഔട്ടായി? അത് അൺഒഫീഷ്യൽ പോളാണ്. ഈ അൺഒഫീഷ്യൽ പോളുകളുടെ വോട്ട് അവരുടെ വീഡിയോ ഇടുന്നവർ എവിടെയെങ്കിലും ഇത് എവിടുത്തെ പോളാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് ഏത് അൺഒഫീഷ്യൽ സൈറ്റിലെ പോളാണ് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറയത്തില്ല. ഇപ്പൊ ഞാനൊരു വീഡിയോ ഇടുകയാണ്, ഞാൻ എന്നിട്ട് ഇന്ന് ഒന്നൊരു വീഡിയോ ഇടുകയാണ്, അതാ അൺഒഫീഷ്യൽ പോള് നമ്പർ വൺ എന്താണ് ഈ പറയുന്ന anumol കത്തിക്കയറുന്നു, അനുമോൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ട്, അടുത്ത അടുത്ത ഈ പറയുന്ന നമ്മുടെ അനീഷിന് ഒരു ലക്ഷത്തി പതിനായിരം വോട്ട്, അങ്ങനെ പറഞ്ഞ് ഞാനൊരു സംഭവം ഇട്ട് കഴിഞ്ഞാൽ ഇതിലെന്ത് ആധികാരികത തന്നെ ഉള്ളത്? അല്ലെങ്കിൽ നമ്മളിത് ഏത് സൈറ്റിലാണ്, ഏത് സൈറ്റിൽ നിന്നാണ് ഇവരെടുക്കുന്നത്? അൺഒഫീഷ്യൽ പോളുകൾ ഒരുപാട് സൈറ്റ് ഉണ്ട്. ഇവരെടുക്കുന്ന സൈറ്റ് ഏതാണ്? ഇവർ ഏത് സൈറ്റിൽ നിന്നാണ് ഈ അൺഒഫീഷ്യൽ പോൾ പൊക്കിക്കൊണ്ട് ഇവർ തന്നെ ഒരു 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 സംഖ്യ പറയുന്നു. അതുപോലെ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഒരു ഭയങ്കര ഉടായ്പാണെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് ടോപ്പിൽ നിൽക്കുന്നവരും അവസാനം നിൽക്കുന്നവരും തമ്മിൽ വലിയ വ്യത്യാസം, പത്തായിരം ഇരുപതിനായിരം വോട്ടിന്റെ വ്യത്യാസമേ കാണത്തുള്ളൂ. മാക്സിമം പോയാൽ ഒരു പതിനായിരം വോട്ട്. ഈ ഒരു പതിനായിരം വോട്ടിന്റെ ഇതിലാണ് നിങ്ങൾ ആൾക്കാരെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ട്രെൻഡിങ് ആവാൻ വേണ്ടി ഇവർ ഓരോ പോളുകൾ ഇടുന്നത്. അങ്ങനെ ആയിരിക്കും. അതായത് അനീഷിന്റെ വോട്ടും അനീഷും ഈ താഴെ കിടക്കുന്ന അല്ലെങ്കിൽ ആരായിക്കോട്ടെ ഇപ്പോ ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് അക്ബർ എന്ന് കരുതി കരുതട്ടെ, ആ അനീഷിന്റെ വോട്ടും അക്ബറിന്റെ വോട്ടും തമ്മിൽ പതിനായിരത്തിന്റെ വ്യത്യാസമേ കാണുള്ളൂ? ഒരിക്കലുമല്ല, ലക്ഷങ്ങളുടെ വ്യത്യാസം കാണും. എങ്ങനെ? ലക്ഷങ്ങളുടെ വ്യത്യാസം കാണും. അപ്പോ അൺഒഫീഷ്യൽ പോള് നിങ്ങൾ കണ്ട് ആരും വിശ്വസിക്കണ്ട. അത് അവിടെ നടക്കുന്ന അത്ര പി ആറുകളുടെ കളിയാണ്. നമുക്ക് ഒരു പരിധി വരെ വിശ്വസിക്കാൻ പറ്റുന്നത് ഈ പറയുന്ന യൂട്യൂബ് പോളുകളാണ്. ഓക്കെ, ഇനി ഇവിടുത്തെ ട്രെൻഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാനിപ്പോ സമ്മർ മീഡിയയുടെ സമ്മർ മീഡിയയുടെ പോൾ എടുക്കാൻ കാരണം മറ്റൊന്നും കൊണ്ടല്ല, സമ്മർ മീഡിയയുടെ നമുക്ക് കുറച്ച് പോൾ, അതായത് വോട്ട് കുറച്ച് അധികമായിട്ട് വീഴും. ഏഹ് ലക്ഷങ്ങൾ, രണ്ടും രണ്ടര ലക്ഷമൊക്കെ അവനെ വോട്ട് വീഴുന്നത് കൊണ്ട് അവന്റെ പോള് ആണ് ഞാൻ എടുക്കുന്നത്. അവനൊരു അഞ്ച് ദിവസം മുമ്പ് ഒരു പോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫാൻസ് പവർ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോൾ. അത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കെ, അതായത് രണ്ട് രണ്ടേകാൽ ലക്ഷം പേര് വോട്ടിട്ടു. അതിനകത്ത് ആ അനുമോളുടെ പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ അൻപത് ശതമാനം വോട്ടാണ് anumol കിട്ടിയത്. അവിടെ വെറും അനീഷിന് മുപ്പത്തൊമ്പത് ശതമാനം വോട്ടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, തൊട്ട് മുമ്പ് തൊട്ട് മുമ്പത്തെ ദിവസം യവനിട്ട ആ പോളുകളിൽ അനീഷായിരുന്നു ഫ്രണ്ടിൽ, മനസ്സിലായോ? എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട പോളുകളിൽ അനീഷിനെയും കാട്ടി ഏതാണ്ട് പത്ത് പതിനൊന്ന് ശതമാനം കൂടുതലാ ആർക്ക്? ഈ പറയുന്ന അനുമോൾക്ക്. ശരി, ഇതേ സമ്മർ മീഡിയ രണ്ട് ദിവസം മുമ്പ് ഒരു പോളിട്ടു. ഇത് അഞ്ചു ദിവസം മുമ്പിൽ പോൾ നിങ്ങൾ മനസ്സിലാക്കണം, വെറും അഞ്ചു ദിവസം മുമ്പാണ്. അതിൽ അൻപത് ശതമാനമായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഒരു പോളിട്ടേൽ അതിൽ അവിടെയും ഇരുന്നൂറ്റി ഇരുപത്തിനാല് കെ, അവിടെയും ഇതേ വോട്ടിംഗ് വോട്ട് വീണിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ വ്യത്യാസം നോക്കിക്കോ, അനീഷ് മുന്നിൽ കയറിയിരിക്കുന്നു. അനീഷ് മുപ്പത്തൊൻപത് ശതമാനം, anumol ഇതാണ് വെറും അനീഷ് നാൽപ്പത്തി ഒമ്പത് ശതമാനവും anumol വെറും മുപ്പത്തഞ്ച് ശതമാനവുമായിട്ട് മാറിയിരിക്കുന്നു. മനസ്സിലായോ? അനീഷ് വെറും പിന്നീട് മുപ്പത്തഞ്ച് ശതമാനമായിട്ട് മാറിയിരിക്കുന്നു രണ്ട് ദിവസം മുമ്പിട്ട്. ഇനി ഇനി ഈ പുള്ളി ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു പോൾ ഇട്ടിട്ടുണ്ട്. ഈ മൂന്ന് മണിക്കൂർ മുമ്പിലുള്ള പോളിലെ വ്യത്യാസം നോക്കിയേ, അനീഷ് വീണ്ടും താഴെ വരുന്നു. അനീഷ് വീണ്ടും മുപ്പത്തിയാറ് ശതമാനത്തിലേക്ക് വരുന്നു. anumol വീണ്ടും അൻപത് ശതമാനത്തിലേക്ക് വരുന്നു. അപ്പോ ഈ ഇപ്പൊ ഈ പോൾ ഇപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പൊ എന്താണ് ഇപ്പൊ നിലവിൽ അനുമോളുടെ അനുമോളാണ് ഇപ്പൊ ഫയറായിട്ട് വരുന്നത്. അപ്പൊ അനുമോൾക്കാണ് ഇപ്പൊ കൂടുതൽ വോട്ട്. ഇപ്പൊ ഇതെന്ത് പ്രേക്ഷകരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടടിച്ചിരിക്കുക. ഇതെങ്ങനെയാ ഇത് ഒരാഴ്ച ഒരാൾക്ക് പത്തും പതിനഞ്ച് ശതമാനത്തിന്റെ വോട്ട് ഷെയർ കൂടുതൽ കാണുന്നത്, തൊട്ട് ഓരോ മണിക്കൂർ കഴിഞ്ഞിടുമ്പോ അത് വീണ്ടും താഴെ പോകുന്നു. ഇത് വല്ലാത്തൊരു സംഭവം, ഭയങ്കര ത്രില്ലിംഗ് ആണ് കേട്ടോ. ഈ ഒരു ആര് ജയിക്കും എന്നുള്ളൊരു ഒരു ത്രില്ലിംഗ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അനുമോളാണ് ട്രെൻഡിങ്. അത് നോക്കണ്ട, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം, അതായത് ഇപ്പോ ഈ പറയുന്ന ആ നമ്മുടെ സമ്മർ മീഡിയയുടെ വോട്ടില് ഇപ്പൊ anumol ട്രെൻഡിങ് ആവാൻ കാരണം, അതായത് ഇന്നലെ നടന്ന വിഷയങ്ങളിൽ പ്രേക്ഷകർ അനുമോളുടെ ഒപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇപ്പൊ പ്രേക്ഷകർ നോക്കിക്കണം, പ്രേക്ഷകർ അവിടെ പി ആറുകളോ ഏഹ് അങ്ങനെ ഒന്നുമില്ല. പ്രേക്ഷകരുടെ ഇഷ്ടമാണ്. ഓരോ ദിവസവും അവരുടെ ഇഷ്ടങ്ങൾ മാറി നിൽക്കുകയാണ്. ഞാൻ രണ്ട് ദിവസം ഇട്ട പോളിൽ എന്താണ്, anumol അൻപത് എഴുപത്തിരണ്ട് ശതമാനം എഴുപത്തിരണ്ട് പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ അനീഷ് മുപ്പത്തിരണ്ട്, anumol അമ്പത്തിരണ്ട്. ഇനി നമുക്ക് ഒരു പോളും കൂടി നോക്കാമേ. ഇനി നമുക്കിവിടെ ഒരു പോളും കൂടി നമുക്ക് നോക്കാം. അതായത് ഈ മലയാളി ട്രെൻഡ്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. മലയാളി ട്രെൻഡ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഏതാണ്ട് ഇരുപത് ഇരുപത് മണിക്കൂർ മുമ്പ് ഇരുപത് മണിക്കൂറുകൾ മുമ്പ് അവരിട്ട പോളിൽ ആ ഈ പറയുന്ന അനുമോൾക്ക് വെറും ഇരുപത്തിയാറ് ശതമാനമായിരുന്നു, അനീഷിന് അൻപത്തിമൂന്ന് ശതമാനം. അത് നോക്കണം, ഇരുപത്തി ആ ഇരുപത് മണിക്കൂറിന് മുമ്പിട്ട സംഭവമാണ്. അവിടെ വന്നിട്ട് എന്താണ്, അനുമോൾക്ക് വെറും ഇരുപത്തി ആറ് ശതമാനമേ ഉള്ളൂ, അനീഷ് എന്ത് ചെയ്തു, അമ്പത്തിമൂന്ന് ശതമാനമാണ്. എന്നിട്ട് ഇവർ കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ, അതായത് അഞ്ചു മണിക്കൂർ മുമ്പ് അവരൊരു പോൾ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നോക്കണം, അതിനകത്താണെങ്കിൽ anumol നാൽപ്പത്തി ആറ് ശതമാനത്തിലേക്ക് മാറി, പിന്നെ അനീഷ് മുപ്പത്തിമൂന്ന് ശതമാനമായി. അപ്പോ ഓരോ മണിക്കൂർ കൊണ്ടും എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ട്രെൻഡ്. അതായത് ഇപ്പൊ അതായത് മുമ്പ് ഒരു അഞ്ചാറ് മണിക്കൂർ മുമ്പിട്ട പോളുകളിൽ അനീഷാണ് ഫ്രണ്ടിലെങ്കിൽ അഞ്ചാറ് മണിക്കൂറിന് ശേഷം ഇട്ട പോളുകളിൽ ആ anumol കത്തിക്കയറുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇത് വളരെ രസമുണ്ടല്ലേ? ആര് വേണോ അങ്ങോട്ടും ഇങ്ങോട്ടും ആര് വേണോ പിന്നെ ഈ പറഞ്ഞതുപോലെ ജയിക്കാം. അതുപോലെ യൂട്യൂബ് പോളുകൾ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാനും പറ്റില്ല. കാരണം യൂട്യൂബ് പോളുകൾ ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ കാണും, അവർ ഇതിനകത്ത് വന്ന് വോട്ട് ചെയ്യും. പക്ഷെ ഇതിനകത്ത് എത്ര പേര്, എനിക്ക് തോന്നുന്നു ഈ യൂട്യൂബ് പോൾ ചെയ്യുന്നതിൽ ഒരു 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 മുപ്പത് ശതമാനം പോലും ഈ പോയി ഒഫീഷ്യലിൽ പോൾ ചെയ്യാറില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. യൂട്യൂബിൽ ഒരു ലക്ഷം പേര് ഇടുന്നെങ്കിൽ ഇടുന്നുണ്ടെങ്കിൽ അവര് അവരിലൊരു മുപ്പത് മുപ്പതിനായിരം പേര് പോലും ഈ പറയുന്ന ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുന്നില്ല. അവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ ഒരു വോട്ട് സംഭവം വരുന്നു, ആ ആരാണ് ഇഷ്ടം, അവരുടെ ട്രെൻഡാണ്. അപ്പൊ ട്രെൻഡ്, അവരുടെ ട്രെൻഡിൽ അവർ anumol ഇഷ്ടം, അപ്പൊ anumol കുത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇന്ന് ഇന്നലെ ഒരു അടി ഇടുന്നു, അനുമോളുടെ ഭാഗത്ത് തെറ്റാണ്. വീണ്ടും ഒരു പോൾ വന്നു, ഈ anumol തെറ്റ് വോട്ട്, അവിടെ ആര്, അനീഷ് വോട്ട്. അപ്പൊ ഇങ്ങനെ ആൾക്കാരുടെ മൈൻഡ് അല്ലെങ്കിൽ ആൾക്കാരുടെ ചിന്തകൾ മിനിറ്റ് മിനിറ്റ് വെച്ച് മാറിക്കൊണ്ടിരിക്കുന്ന വളരെ രസകരമായ ഒരു പര്യവസാനത്തിലേക്ക്, വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു പര്യവസാനത്തിലേക്കാണ് ഈ ഒരു Bigg Boss Malayalam season seven പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് വിന്നറാകും എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഓരോ ദിവസം കഴിയും തോറും ഓരോ മണിക്കൂറുകൾ കഴിയും തോറും വോട്ട് നില നിലയിൽ നിന്ന് താഴോട്ടും മുകളിലോട്ടും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇതിൽ വിന്നർ ഒന്നുകിൽ anumol അല്ലെങ്കിൽ അനീഷ്. ഈ രണ്ടുപേരിൽ ഒരാൾ ഒരാളായിരിക്കും വിന്നർ. ബാക്കിയുള്ളവർ മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടോ നാലാം സ്ഥാനമോ അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന പിന്നെ പരാക്രമങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അവരൊന്നും വിന്നറാവാൻ പോകുന്നില്ല. അവർക്കൊക്കെ വോട്ട് ഷെയർ വളരെ കുറവാണ്. നമ്മുടെ യൂട്യൂബ് പോളുകളിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു എഴുപത് ശതമാനം എല്ലാ പോളുകളിലും, അത് എന്റെ ആയിക്കോട്ടെ സമ്മർ മീഡിയ ആയിക്കോട്ടെ, ആര് പോളിട്ടാലും അവിടെ ഒരു എഴുപത് ശതമാനം വോട്ടെന്ന് പറയുന്നത് ഈ പറയുന്ന അനീഷും അനുമോളുമായി കൊണ്ടുപോകുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എഴുപത് ശതമാനം വോട്ട് ഷെയർ അനീഷും അനുമോളുമായിട്ട് കൊണ്ടുപോകുന്നു. ബാക്കി വരുന്ന മുപ്പത് ശതമാനമാണ് ബാക്കിയുള്ള എല്ലാവരും കൂടി കൊണ്ടുപോകുന്നത്. അതായത് ഓരോരുത്തർക്കും അഞ്ചോ പത്തോ അഞ്ചോ പത്തോ ശതമാനം മാത്രമേ വോട്ടുള്ളൂ.
മനസ്സിലായി? അപ്പൊ ഈ ഈ പറയുന്ന അനുമോൾക്കും ഈ പറയുന്ന ആരാണ് പിന്നീട് അനീഷിനും ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പതോളം ഒരു നൂറ് ഷെയർ അവർക്കുണ്ട്. അപ്പൊ അനുമോൾക്ക് മുപ്പത്തഞ്ച് ശതമാനമുണ്ട്, ഈ പറയുന്ന അനീഷിന് മുപ്പത്തഞ്ച് ശതമാനമുണ്ട്. ബാക്കി അപ്പൊ അത് തന്നെ എഴുപത് ശതമാനമായി. ബാക്കി എല്ലാവർക്കും കൂടിയാണ് മുപ്പത് ശതമാനം ഉള്ളത്. മനസ്സിലായോ? അപ്പൊ ഇവർ എത്രയൊക്കെ ശ്രമിച്ചാലും ഏ കുറച്ച് വോട്ട് അവരെ ഇവിടെ നിന്നൊക്കെ ചിലപ്പം ഇവരുടെ വോട്ട് കൊണ്ട്, ഇവർ പിടിക്കുന്ന വോട്ട് കൊണ്ട് മറ്റ് അടുത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾക്ക് ചിലപ്പോ ഒരു ഒരു എന്താണ് അവരുടെ വോട്ട് ചിലപ്പം കുറഞ്ഞ അവരെ വോട്ടായിരിക്കും പിടിക്കുന്നത്. കാരണം ഇതിൽ പുതിയ വോട്ടൊന്നും വരാനില്ല. അപ്പൊ കണ്ടു പുതിയ ഇന്നോട്ട് കണ്ടു തുടങ്ങിയ വോട്ടിടാനൊന്നുമില്ല. പിന്നെ ഇനി അവസാനം അവരുടെ വോട്ട് ക്യാമ്പയിൻ കാണുമല്ലോ. എല്ലാ മത്സരാർത്ഥികളും ഒരു ക്യാമ്പയിൻ ചെയ്യും. അവർ പലയിടത്തും ഇപ്പൊ ഒന്നിടുന്നവരെ കൊണ്ട് പത്തെണ്ണം ചെയ്യിപ്പിക്കും, അവരുടെ സുഹൃത്തുക്കളെ വിളിച്ച്. അപ്പൊ അത് അവസാന ഘട്ടങ്ങളിൽ അപ്പൊ അതിലാര് ഏറ്റവും കൂടുതൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുമല്ല ഈ വരുന്ന ആഴ്ചകളിൽ ഈ വരുന്ന ആഴ്ചകളിൽ വരുന്ന ദിവസങ്ങളിൽ ആരാണ് മികച്ച, ആരുടെ ഭാഗത്താണ് തെറ്റ് കൂടുതൽ, ആരാണ് പിന്നീട് കൃത്യമായിട്ട് ആർക്കാണ് പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ കൂടുതൽ സാധിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു വിജയം നമുക്ക് നിശ്ചയിക്കാൻ പറ്റുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചോ, ഈ പ്രാവശ്യത്തെ വിന്നർ ഒരു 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 എന്താ പറയുക ഒരു നമ്മൾ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വളരെ എന്താ നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന, ആര് ജയിക്കുമെന്നറിയാതെ വളരെ ഒരു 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 ത്രില്ലിംഗ് ഫിനിഷിലേക്ക് പോകുന്ന ഒരു മത്സരമായി മാറിയിരിക്കുന്നു. ആരോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുക ജയിക്കണമെങ്കിൽ. ഇവിടെ കിടന്ന് വാതാളം അടിച്ചിട്ടോ അല്ലെങ്കിൽ വന്ന് കമന്റ് ഇട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ടല്ല, സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ ഒഫീഷ്യലി പോയി വോട്ടിട്ടാൽ മാത്രമേ നിങ്ങളുടെ മത്സരാർത്ഥിക്ക് ജയിക്കത്തുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.